ആദ്യമായിട്ട് ആഫ്രിക്കയിലെ റുവാണ്ടയിൽ പോയപ്പോഴേക്കും സി ടി സി സിസ്റ്റേഴ്സാണ് ഹോസ്റ്റ് ചെയ്തത്. കോൺവെൻറ്റ് പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ്. ഞായറാഴ്ച രാവിലെ ഇത്തിരി നേരത്തെ കുർബാനയ്ക്ക് പോയി. ഇപ്പോൾ സിസ്റ്റേഴ്സ് പറഞ്ഞു, അച്ഛന് വികാരിച്ചൻ്റെ കൂടെ കുർബാനയ്ക്ക് കയറിക്കോ, അച്ഛനോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട സിസ്റ്ററെ, എനിക്ക് ഭാഷയൊന്നും അറിയില്ലല്ലോ, ഞാൻ ജനങ്ങളുടെ ഇടയിൽ തന്നെ ഇരുന്ന് കുർബാനയ്ക്ക് പങ്കെടുക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ചെല്ലുമ്പോൾ പള്ളിക്കകത്ത് ആരുമില്ല. പതുക്കെ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി. പള്ളി ഏകദേശം നിറയാറായി. അപ്പോൾ ഇവർ വരുന്നത് എല്ലാവരും നല്ല കോട്ടും ഷൂ ഒക്കെ ഇട്ടാണ് വരുന്നത്. പക്ഷെ ഒരു പ്രശ്നമുള്ളത്, ഇവരങ്ങനെ അലക്കലും കുളിക്കലൊന്നുമില്ല. മാസങ്ങളോളം ഇവർ ഈ കോട്ടിടും. എനിക്കവിടെ ഇരിക്കാൻ പറ്റുന്നില്ല, കാരണം അത്രയ്ക്ക് രൂക്ഷമായ സ്മെല്ലാണ്. വൊമിറ്റിംഗ് ഒക്കെ വരാൻ തുടങ്ങി. ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് നേരെ സാക്രിസ്റ്റിലേക്ക് പോയി. ഉടുപ്പൊക്കെ ഇട്ട് അച്ഛൻ്റെ കൂടെയാണ് ആൽത്താരിൽ കുർബാനയ്ക്ക് കൂടിയത്. അവിടെ ഒരു സിസ്റ്ററുണ്ട്. സിസ്റ്റർ അവിടെ സ്കൂളിൽ എച്ച് എം ആണ്. അപ്പോൾ സിസ്റ്ററോട് ഞാൻ പറഞ്ഞു, സിസ്റ്ററെ, സിസ്റ്ററിന് ഇപ്പോൾ ഈ നാട്ടുകാരുടെ മണമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു ആർട്ടിക്കിൾ വായിച്ചു മന മലയാള മനോരമയിലെ സയൻസ് ബ്ലോക്കിൽ. അതിൽ എഴുതിയിരിക്കുന്ന അതിൻ്റെ ടൈറ്റിൽ ഇങ്ങനെയാണ്, ശരീരഗന്ധമെന്ന തിരിച്ചറിയൽ കാർഡ്. അതിൽ പറയുന്നത് നമ്മുടെ എല്ലാ മനുഷ്യർക്കും വ്യത്യസ്തമായ ശരീരഗന്ധമുണ്ട്. നമ്മുടെ ശരീരത്തിനുള്ളിൽ നിന്ന് വരുന്ന വിയർപ്പിന് മണമൊന്നുമില്ല, പക്ഷേ തൊലിപ്പുറത്തുള്ള ബാക്ടീരിയസുമായിട്ട് ചേരുമ്പോൾ അതിന് ഡിഫറൻ്റ് ആയിട്ടുള്ള ഗന്ധം വരുന്നു. കുറ്റാന്വേഷണത്തിൽ ഇപ്പോൾ ശരീരഗന്ധം ഉപയോഗിക്കുന്നുണ്ട് തിരിച്ചറിയാൻ വേണ്ടി. ഫിംഗർ പ്രിൻറ്റ്സ് പോലെ തന്നെ ഇതിന് ഓഡർ പ്രിന്റ് എന്ന് പറയാം. ശരീരഗന്ധം തിരിച്ചറിഞ്ഞ് കുറ്റവാളികളെ തിരിച്ചറിയാൻ പറ്റുമെന്ന് പറയാം. എന്താ ഗോസ്പലിൽ ഈശോ പറയുന്നു, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവനിൽ ഞാൻ വസിക്കുന്നു, അവൻ എന്നിലും വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഈശോനെ ഭക്ഷിക്കുന്ന ആൾക്കാരാണ്. ഈശോ നമ്മളിൽ വസിക്കുന്നുണ്ട്. എത്രയോ വർഷമായിട്ട് നമ്മൾ ഈശോനെ കഴിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആരുടെ ഗന്ധമാണ്? നമ്മുടെ ശരീരത്തിന് ക്രിസ്തുവിൻ്റെ മണമുണ്ടോ?